നമസ്കാരം. നമ്മുടെ നാട്ടിൽ എത്രയോ സാഹിത്യകാരന്മാർ നിയമസഭാ സാമാജികന്മാരായിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭാ സാമാജികനായ കവി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, സാക്ഷാൽ മഹാകവി കുമാരനാശാൻ. 1913 അന്നത്തെ നാട്ടുരാജ്യമായ തിരുവിതാംകൂറിലെ ശ്രീമൂലം പ്രജാസഭയിലാണ് ആശാൻ അംഗമായിരുന്നത്. രാജ്യത്തെ ആദ്യത്തെ നിയമസഭാ സാമാജികനായ കവി എന്ന നിലയിൽ കുമാരനാശാൻ പക്ഷേ സഭയിൽ സാഹിത്യ സംബന്ധമായ വിഷയങ്ങളിൽ മാത്രമല്ല ഇടപെട്ടിരുന്നത്. അന്ന് നമ്മുടെ നാട്ടിൽ നടമാടിയിരുന്ന അനാചാരങ്ങൾക്കും അസമത്വങ്ങൾക്കുമെതിരെ അദ്ദേഹം സഭയിൽ ശക്തമായ നിലപാടുകളാണ് സ്വീകരിച്ചത്. ശ്രീനാരായണ ഗുരുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിർദ്ദേശങ്ങളും ആശാന് ഇക്കാര്യത്തിൽ മാർഗദർശകമായും ഉണ്ടായിരുന്നു. ആശാൻ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി, സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്നതിനാൽ അന്നത്തെ പരിമിതമായ വാഹന സംവിധാനങ്ങളെ ആശ്രയിച്ച് കൃത്യമായി സഭയിൽ ഹാജരായി തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ അവിടെ അവതരിപ്പിച്ചിരുന്നു. പലപ്പോഴും നമ്മളൊക്കെ കവിയായി മാത്രം കാണുന്ന കുമാരനാശാൻ അതിപ്രഗത്ഭനായ നിയമസഭാ സാമാജികൻ കൂടിയായിരുന്നു എന്ന കാര്യം ഒരിക്കലും മറക്കാൻ പാടില്ല നാം. പിൽക്കാലത്ത് മലയാളത്തിൻ്റെ മറ്റൊരു കവിയും കേരള നിയമസഭയിൽ അംഗമായി. കടമ്മനിട്ട രാമകൃഷ്ണനായിരുന്നു ആ ജനകീയ കവി. സാഹിത്യ നിരൂപകനും അധ്യാപക ശ്രേഷ്ഠനുമായ പ്രൊഫസർ MK സാനുവും കേരള നിയമസഭയിൽ അംഗമായിരുന്നിട്ടുണ്ട്. യാത്രാകൃതികളിലൂടെ നമ്മളെ ലോകം കാട്ടിത്തന്ന പ്രഗത്ഭനായ SK Pottekkatt Lok Sabha അംഗമായിരുന്നു. തലശ്ശേരി മണ്ഡലത്തിൽ അദ്ദേഹം പരാജയപ്പെടുത്തിയതാകട്ടെ മലയാള സാഹിത്യത്തിലെ സാഗരഗർജനമായ സുകുമാർ അഴീക്കോടിനെയായിരുന്നു.